മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായി കളക്ടേഴ്സ് അറ്റ് സ്കൂൾ ചേലുള്ള ചേർപ്പ് പദ്ധതിക്ക് തുടക്കം. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ സ്കൂളുകൾക്ക് മാലിന്യം സംഭരിക്കാനുള്ള ബിന്നുകൾ വിതരണം ചെയ്തു.
മാലിന്യങ്ങൾ വേർതിരിച്ച് സംഭരിക്കുന്ന പദ്ധതിയാണ് കളക്ടേഴ്സ് അറ്റ് സ്കൂൾ. പദ്ധതി പ്രകാരം ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ച് സ്കൂളുകൾക്ക് പുറമെ ബി ആർ സിക്കുമാണ് ബിന്നുകൾ നൽകിയത്. പേപ്പർ, പ്ലാസ്റ്റിക്, ബോട്ടിൽ എന്നിങ്ങനെ മൂന്ന് ബിന്നുകളാണ് വിതരണം ചെയ്തത്. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ പദ്ധതി എല്ലാവർക്കും അറിയാം. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനത്തിനോടനുബന്ധിച്ച് കുറച്ച് വർഷങ്ങളായി നമ്മൾ നടത്തി വരുന്ന മാലിന്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പദ്ധതിയാണ്. പഞ്ചായത്ത് പദ്ധതി വെച്ചിട്ടാണ് ചേലുള്ള ചേർപ്പ് എന്ന പേരിൽ കളക്ടേഴ്സ് അറ്റ് സ്കൂൾ എന്നാണ് ഈ പദ്ധതിയെ പറയുന്നത്. കാരണം നമ്മുടെ കുട്ടികളെ നേരത്തെ മെമ്പർ സ്വാഗതത്തിൽ പറഞ്ഞ പോലെ തന്നെ ഏതൊരു കാര്യമായാലും കുട്ടികളിൽ നിന്ന് തുടങ്ങണമെന്ന്. കാരണം അവരിൽ എത്തിക്കഴിഞ്ഞാൽ, അവരിൽ ഒരു അടിത്തറ പാകിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് അവർ ആജീവനാന്തം അത് പുലർത്തിക്കൊണ്ട് പോകും. അപ്പം അതുകൊണ്ട് തന്നെയാണ് സ്കൂളുകളിൽ നിന്ന് തന്നെ, കുട്ടികളിൽ നിന്ന് തന്നെ ആ ശീലം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്കൂളുകളിൽ പേപ്പറും പ്ലാസ്റ്റിക്കും വേർതിരിച്ചിടുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ബിന്നുകൾ നമ്മൾ കൊടുക്കാനുള്ളൊരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
രണ്ടാം വാർഡ് മെമ്പർ ഇ വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ഒന്നാം വാർഡ് മെമ്പർ പി സി പ്രഹ്ലാദൻ, മറ്റു വാർഡ് മെമ്പർമാരായ അൽഫോൺസ പോൾസൺ, സുനിത ജിനു, നസീജ മുത്തലീഫ്, പ്രിയലത പ്രസാദ്, പതിനഞ്ച് സ്കൂളുകളിലെ പ്രധാന അധ്യാപകർ അഞ്ജു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടികളിൽ മാലിന്യ സംസ്കരണം ശീലമാക്കുന്നതിനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.